ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധനബിൽ ലോക്സഭ ശബ്ദവോട്ടോടെ പാസാക്കി. ഇന്ന് ദേശീയ വിരവിമുക്ത ദിനം. കേന്ദ്രം വിഹിതം അനുവദിക്കുന്നതിൽ വിവേചനം കാണിക്കുന്നുവെന്ന കർണാടകയുടെ ആരോപണം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തള്ളി. കേരളത്തിന്റെ പ്രതിഷേധം ഇന്ന്. മയക്കുമരുന്ന് കടത്തും വിതരണവും തടയാൻ കർശന നടപടിക്ക് ഡിജിപിയുടെ നിർദ്ദേശം. ഐസിസി ടെസ്റ്റ് ബൌളിംഗ് റാങ്കിൽ ജസ്പ്രീത് ബുംറ ഒന്നാം സ്ഥാനത്തെത്തി. വാർത്തകൾ വിശദമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധനബിൽ ലോക്സഭ ശബ്ദവോട്ടോടെ പാസാക്കി. ആദായ നികുതി നിരക്ക് മുൻ വർഷത്തെ തോതിൽ തുടരാനും നികുതിദായകർക്ക് ചില ഇളവുകൾ നൽകാനും ഏതാനും ഭേദഗതികൾക്കും ബില്ലിൽ നിർദ്ദേശമുണ്ട്. ഇപ്പോഴത്തെ ആദായനികുതി നിരക്കിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ബിൽ ചർച്ചയ്ക്ക് മറുപടി നൽകിയ ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൌധരി പറഞ്ഞു. ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല ഒന്നര ഇരട്ടി വർദ്ധിച്ചപ്പോൾ കടം മൂന്നിരട്ടിയായ സാഹചര്യം ഗൌരവത്തോടെ കാണണമെന്ന് അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ വർദ്ധിച്ച തൊഴിലില്ലായ്മ നിരക്കും അദ്ദേഹം എടുത്തുപറഞ്ഞു. ഇന്ന് ദേശീയ വിരവിമുക്ത ദിനം. ഒന്നിനും പത്തൊൻപതിനും ഇടയിൽ പ്രായക്കാരായ എല്ലാവർക്കും വിരനശീകരണ ഗുളിക നൽകി വിരനിയന്ത്രണം സാധ്യമാക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. Desk report.
ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ന് സംസ്ഥാനത്തെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ, സ്കൂളുകൾ, അങ്കണവാടികൾ എന്നിവിടങ്ങളിൽ കുട്ടികൾക്ക് വിരനശീകരണ ഗുളിക വിതരണം ചെയ്യും. പഠനത്തിലെ ശ്രദ്ധക്കുറവും പ്രായത്തിനനുസരിച്ച് ശരീരഭാരം വർദ്ധിക്കാതിരിക്കലും വിരബാധയുടെ ലക്ഷണങ്ങളാണ്. ഏതെങ്കിലും കാരണത്താൽ ഇന്ന് വിരവർക്ക് ഈ മാസം പതിനഞ്ചിന് മോപ്പപ്പ് റൌണ്ട്. കോഴിക്കോട് ജില്ലാതല പരിപാടി രാവിലെ ബി എം സ്കൂളിൽ മേയർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ഏഴര ലക്ഷത്തിലധികം കുട്ടികൾക്കാണ് വിരഗുളിക നൽകുന്നത്.
കേന്ദ്രം വിഹിതം അനുവദിക്കുന്നതിൽ വിവേചനം കാട്ടുന്നതായി കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. മുഖ്യമന്ത്രിയും സഹപ്രവർത്തകരും ഉന്നയിക്കുന്നത് വ്യാജ ആരോപണങ്ങളാണെന്ന് അവർ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റിനെതിരെ ആരോപണങ്ങളുന്നയിച്ച് ദേശീയ ദിനപത്രങ്ങളിൽ കർണാടക ഗവൺമെന്റ് പരസ്യം നൽകിയതിനെയും നിർമ്മലാ സീതാരാമൻ വിമർശിച്ചു. രാജ്യം വിഭജിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊപ്പമാണ് കോൺഗ്രസെന്നും അവർ പറഞ്ഞു. സിദ്ധരാമയ്യ ഗവൺമെന്റ് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയും വിമർശിച്ചു. കേരളത്തോട് കേന്ദ്രം അവഗണന കാണിക്കുകയാണെന്നാരോപിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ഇന്ന് ജന്തർ മന്ദറിൽ പ്രതിഷേധ സമരം നടത്തും. കേരളത്തിന്റെ നിലനിൽപ്പിനും അതിജീവനത്തിനും വേണ്ടി അനിവാര്യമായ മാർഗം എന്ന നിലയിലാണ് ഇന്ന് രാജ്യതലസ്ഥാനത്ത് സമരം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. ഡൽഹിയിൽ ഇന്നലെ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാനും അർഹമായത് നേടിയെടുക്കാനുമാണ് സമരത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
മന്ത്രിസഭാംഗങ്ങളും നിയമസഭാ സാമാജികരും പാർലമെന്റ് അംഗങ്ങളും സമരത്തിൽ പങ്കെടുക്കും. ഡൽഹി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വൈകിട്ട് എൽഡിഎഫ് സംസ്ഥാനത്ത് സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അഭ്യർത്ഥിച്ചു. എൻസിപി ശരത് പവാർ വിഭാഗത്തിന് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത് ചന്ദ്ര പവാർ എന്ന പേര് അനുവദിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. എൻസിപി എന്ന പേര് അജിത് പവാർ വിഭാഗത്തിന് നൽകിയതിനെ തുടർന്നാണ് ശരത് പവാർ വിഭാഗത്തിന്റെ പേര് മാറ്റാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. മൂന്ന് ദിവസത്തെ രാജ്യാന്തര ഊർജ്ജമേളയ്ക്ക് തിരുവനന്തപുരത്ത് ഇന്നലെ തുടക്കമായി. സ്പീക്കർ എ എൻ ഷംസീർ വൈകിട്ട് ടാഗോർ തിയേറ്ററിൽ മേള ഉദ്ഘാടനം ചെയ്തു. ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ജീവിതത്തിന്റെ ഭാഗമായി നടത്താൻ ശ്രമം ശക്തിപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ചടങ്ങിൽ രണ്ടായിരത്തിയിരുപത്തിമൂന്നിലെ സംസ്ഥാന ഊർജ്ജ സംരക്ഷണ അവാർഡുകൾ സമ്മാനിച്ചു. വൻകിട വ്യവസായ വിഭാഗത്തിൽ കെഎസ്ഇബിക്കും കളമശ്ശേരി അപ്പോളോ ടയേഴ്സിനും അവാർഡ് നൽകി. വിവിധ വിഭാഗങ്ങളിലായി K DISC, H L L life care limited, Quest global engineering services, Kozhikode green technology centre, Palakkad Menon architectural solution എന്നീ സ്ഥാപനങ്ങൾക്കും അവാർഡ് നൽകി. നാളെ വരെ തുടരുന്ന മേളയിൽ ദേശീയ അന്തർദേശീയതല സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മയക്കുമരുന്ന് കടത്തും വിതരണവും തടയുന്നതിന് കർശന നടപടിയെടുക്കാൻ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് മേഖലാ ഐജിമാർക്കും റേഞ്ച് ഡിഐജിമാർക്കും ജില്ലാ പോലീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകി. തുടർച്ചയായ പരിശോധനയും ബോധവൽക്കരണവും ഇതിന് ആവശ്യമാണെന്ന് പോലീസ് ആസ്ഥാനത്തെ ക്രൈം റിവ്യൂ കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞു. കാപ്പ നിയമപ്രകാരം നടപടികൾ കൈക്കൊള്ളുന്നത് കൂടുതൽ ഊർജിതമാക്കും. പോലീസ് ഉദ്യോഗസ്ഥരുടെ മാഫിയ ക്രിമിനൽ ബന്ധം പ്രത്യേകം നിരീക്ഷിക്കും. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പോലീസ് ഉദ്യോഗസ്ഥർ ശരീരത്തിലോ വാഹനത്തിലോ ഘടിപ്പിച്ച് പ്രവർത്തിക്കുന്ന ക്യാമറകളുടെ സേവനം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നും ഡിജിപി നിർദ്ദേശം നൽകി. സ്കൂൾ കുട്ടികൾ തയ്യാറാക്കിയ ആയിരത്തി അൻപത്തിയാറ് പുസ്തകങ്ങൾ നാളെ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ പ്രകാശനം ചെയ്യും. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ അൻപതിനായിരത്തോളം കുട്ടികൾ ചേർന്ന് തയ്യാറാക്കിയത്. ഇത്രയേറെ പുസ്തകങ്ങൾ ഒരുമിച്ച് ഒരേ വേദിയിൽ പ്രകാശനം ചെയ്യുന്ന ലോക ചരിത്രത്തിൽ ജില്ലാ panchayat president P P Divya പറഞ്ഞു. ഈ മാസം പതിമൂന്നിന് നടത്താനിരുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം കേരള പദയാത്രയും സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനവും മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയതായി ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അറിയിച്ചു. രണ്ട് പരിപാടികളും ആഭ്യന്തരമന്ത്രി അമിത്ഷാ വേറൊരു ദിവസം ഉദ്ഘാടനം ചെയ്യുമെന്നും സുരേന്ദ്രൻ അറിയിച്ചു. കേരള സംഗീത നാടക അക്കാദമിയുടെ പതിനാലാമത് അന്താരാഷ്ട്ര നാടകോത്സവം നാളെ തൃശൂരിൽ ആരംഭിക്കും. പാലസ് ഗ്രൌണ്ടിൽ മന്ത്രി സജി ചെറിയാൻ നാടകോത്സവം. ഏഴ് വേദികളിലായി ഇരുപത്തിമൂന്ന് നാടകങ്ങളാണ് മേളയിൽ അരങ്ങേറുന്നത്.
നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്കും കുടുംബാംഗങ്ങൾക്കുമായി സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കാൻ നോർക്ക റൂട്ട്സ് നടപടിയെടുത്തുവരികയാണെന്ന് resident vice chairman P Sreeramakrishnan പറഞ്ഞു. മലപ്പുറത്ത് നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സംഘടിപ്പിച്ച ശില്പശാലയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ഐസിസി ടെസ്റ്റ് ബൌളിംഗ് റാങ്കിൽ ജസ്പ്രീത് ബുംറ ഒന്നാം സ്ഥാനത്തെത്തി. ടെസ്റ്റ്, ഏകദിനം, ട്വന്റി ട്വന്റി ഫോർമാറ്റുകളിൽ ഒന്നാം റാങ്ക് നേടുന്ന ആദ്യ ബൌളർ എന്ന നേട്ടവും മുപ്പതുകാരനായ ബുംറ സ്വന്തമാക്കി. ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഇന്ത്യയുടെ ആദ്യ പേസ് ബൌളറാണ് ബുംറ. ഐഎസ്എൽ ഫുട്ബോളിൽ ബംഗളൂരു എഫ് സി ചെന്നൈയിൻ എഫ് സിയെ മറുപടിയില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. ഇതോടെ ബംഗളൂരു പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്തെത്തി. ദക്ഷിണാഫ്രിക്കയിൽ under nineteen cricket world cup രണ്ടാം സെമിയിൽ ഓസ്ട്രേലിയ ഇന്ന് പാകിസ്ഥാനെ നേരിടും. മത്സരത്തിൽ വിജയിക്കുന്ന ടീം ഞായറാഴ്ച ഫൈനലിൽ ഇന്ത്യയുമായി ഏറ്റുമുട്ടും. കണ്ണിനും മനസ്സിനും കുളിര് പകർന്ന് കണ്ണൂരിൽ ഇനി പുഷ്പോത്സവത്തിന്റെ ദിവസങ്ങൾ. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം പത്തൊൻപത് വരെ പുഷ്പോത്സവം തുടരും. വൈകിട്ട് സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
കേരളത്തിനകത്തും പുറത്തുമുള്ള വൈവിധ്യമാർന്ന ചെടികളും പൂക്കളും കൊണ്ട് കാഴ്ചയുടെ പുതിയ ലോകം സൃഷ്ടിക്കാനൊരുങ്ങുകയാണ് പുഷ്പോത്സവത്തിലൂടെ. ജലസസ്യങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയ അക്വേറിയത്തിന്റെ മാതൃകയിലുള്ള ഡിസ്പ്ലേ ഇത്തവണ പുഷ്പോത്സവത്തിന്റെ മുഖ്യ ആകർഷണമാണ്. നാൽപ്പതോളം ഇനം ശുദ്ധജല സസ്യങ്ങൾ ഉപയോഗിച്ചാണ് ഇതൊരുക്കുന്നത്. കൃഷിവകുപ്പ്, Aralam farm, Karimbam farm, B S N L, ANERT, Raidco എന്നിവയുടെ പവലിയനുകൾക്ക് പുറമെ ജൈവവളം, ജൈവ കീടനാശിനികൾ, പൂച്ചട്ടികൾ, മൺപാത്രങ്ങൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവയുടെ സ്റ്റാളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഫുഡ് കോർട്ടും കുട്ടികൾക്ക് അമ്യൂസ്മെന്റ് പാർക്കുമുണ്ട്. അറുപത് രൂപയാണ് പ്രവേശന ഫീസ്. അഞ്ചു വയസ്സിന് താഴെയുള്ളവർക്കും എൺപത് വയസ്സ് കഴിഞ്ഞവർക്കും പ്രവേശനം സൌജന്യമാണ്.
കാഴ്ചാപരിമിതരടക്കം ഭിന്നശേഷിക്കാരുടെ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്നും കുടിശ്ശിക നൽകണമെന്നും ആവശ്യപ്പെട്ട് ഈ മാസം പതിമൂന്നിന് Kerala federation of the blind നിയമസഭാ മാർച്ച് നടത്താൻ തീരുമാനിച്ചു. പലതവണ നിവേദനം നൽകിയിട്ടും നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാന ബജറ്റിൽ ഭിന്നശേഷിക്കാരുടെ പെൻഷൻ വർദ്ധിപ്പിക്കാൻ നടപടിയെടുക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് കെ എഫ് ബി സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ ഹക്കീം തിരുവനന്തപുരത്ത് പറഞ്ഞു. റിട്ടയേർഡ് I A S ഉദ്യോഗസ്ഥനും മുൻ ലേബർ കമ്മീഷണറുമായ കെ എസ് പ്രേമചന്ദ്രക്കുറുപ്പ് തിരുവനന്തപുരത്ത് അന്തരിച്ചു. അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം നാളെ ഉച്ചയ്ക്ക് ശാന്തി കവാടത്തിൽ നടത്തും. കോഴിക്കോട് ജില്ലയിലെ വാണിമേൽ പഞ്ചായത്തിൽ ഗോത്ര വിഭാഗക്കാരുടെ മദ്യപാന പുകയില ശീലം കുറയ്ക്കാൻ ബോധവൽക്കരണം അത്യാവശ്യമാണെന്ന് വനിതാ കമ്മീഷൻ അഭിപ്രായപ്പെട്ടു. കോഴിക്കോട് ജില്ലാ പട്ടികവർഗ മേഖലാ ക്യാമ്പിന്റെ ഭാഗമായി കോളനി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. ഇന്ന് വിലങ്ങാട് സെന്റ് ജോർജ് പള്ളി പാരിഷ് ഹാളിൽ സെമിനാർ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി ഉദ്ഘാടനം ചെയ്യും. സന്നദ്ധ സംഘടനകളെയും കുടുംബശ്രീ യൂണിറ്റുകളെയും ഉൾപ്പെടുത്തി മഹിളാ മോർച്ച കണ്ണൂരിൽ രാവിലെ ചായ് പേ ചർച്ച സംഘടിപ്പിക്കും. നാരീശക്തി വന്ദൻ അഭിയാന്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ച് കണ്ണൂർ മാരാർജി ഭവനിലെ ചടങ്ങിൽ വിശദമായ ചർച്ച നടത്തും. പ്രധാന വാർത്തകൾ വീണ്ടും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധനബിൽ ലോക്സഭ ശബ്ദവോട്ടോടെ പാസാക്കി. ഇന്ന് ദേശീയ വിരവിമുക്ത ദിനം. കേന്ദ്രം വിഹിതം അനുവദിക്കുന്നതിൽ വിവേചനം കാണിക്കുന്നുവെന്ന കർണാടകയുടെ ആരോപണം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തള്ളി. കേരളത്തിന്റെ പ്രതിഷേധം ഇന്ന്. മയക്കുമരുന്ന് കടത്തും വിതരണവും തടയാൻ കർശന നടപടിക്ക് ഡിജിപിയുടെ നിർദ്ദേശം. ഐസിസി ടെസ്റ്റ് ബൌളിംഗ് റാങ്കിൽ ജസ്പ്രീത് ബുംറ ഒന്നാം സ്ഥാനത്തെത്തി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.